Malappuram എന്താണെന്ന് Vellappally Natesan അറിയണമെങ്കിൽ ആ നാട്ടിലെ മനുഷ്യരുടെ മനസ്സാണ് അറിയേണ്ടത്. അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ക്രൂരന്മാരായ മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള വിഷം അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും പുറത്തു വരില്ലായിരുന്നു. malappuram പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണെന്നും ഒരു പ്രത്യേക രാജ്യമെന്ന രീതിയിലാണ് ഈ സ്ഥലം പരിഗണിക്കപ്പെടുന്നത് എന്നും എന്തടിസ്ഥാനത്തിലാണ് വെള്ളാപ്പള്ളി മൊഴിഞ്ഞത് എന്നതിന് S N D P Yoga നേതൃത്വം മറുപടി പറയണം. അദ്ദേഹം പറയുന്നത് പോലെ സമുദായ അംഗങ്ങൾ സ്വതന്ത്രമായി വായു പോലും ശ്വസിക്കാൻ കഴിയാതെ ഭയന്നാണ് കഴിയുന്നതെങ്കിൽ മലപ്പുറത്ത് വന്ന് ഇങ്ങനെ പ്രസംഗിച്ചു പോകാൻ വെള്ളാപ്പള്ളിക്ക് കഴിയുമായിരുന്നുവോ എന്നതും ഓർക്കുന്നത് നല്ലതാണ്. മഞ്ചേരി ഉള്ളതുകൊണ്ടാണ് സമുദായത്തിലുള്ള ചിലർക്കെങ്കിലും വിദ്യാഭ്യാസം നേടാനായത് എന്ന് അവകാശപ്പെടുന്ന വെള്ളാപ്പള്ളി malappuram ജില്ലയിലെ ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കളുടെയും ക്രൈസ്തവരുടെയും വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റം എന്താണെന്നത് പഠിക്കുന്നത് നല്ലതാണ്. പ്രത്യേകം ചിലരുടെ സംസ്ഥാനമായതിനാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷമുള്ള ഗുണഫലങ്ങൾ മലപ്പുറത്തെ പിന്നാക്കക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് വെള്ളാപ്പള്ളി ഉയർത്തിയിരിക്കുന്ന മറ്റൊരു ചോദ്യം. വെള്ളാപ്പള്ളിയുടെ തലയ്ക്ക് കാര്യമായി എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടോ എന്നത് ചിലരെങ്കിലും സംശയിക്കുന്നതും ഇത്തരം വിഡ്ഢി ചോദ്യം ചോദിക്കുന്നത് കൊണ്ടാണ്. മുസ്ലിം ലീഗുകാർ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നുവെന്നതടക്കം വലിയ രീതിയിലുള്ള വിവാദ പരാമർശമാണ് വെള്ളാപ്പള്ളി പ്രസംഗത്തിലുടനീളം നടത്തിയിരിക്കുന്നത്. ഇതും വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. രാഷ്ട്രീയമായി മുസ്ലിം ലീഗിനെ എതിർക്കുമ്പോഴും ലീഗ് ഭരണത്തിലുള്ളപ്പോൾ മലപ്പുറത്തെ ജനങ്ങളെ വേർതിരിച്ചു കണ്ട് ആനുകൂല്യങ്ങൾ നൽകിയെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും വാദങ്ങൾ ഉന്നയിക്കുകയില്ല. ലീഗുകാർക്ക് യു ഡി എഫ് ഭരണത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും. അത് പക്ഷേ ജാതിമത വേർതിരിവിലല്ല എന്നത് വെള്ളാപ്പള്ളി മനസ്സിലാക്കണം. എല്ലാ പാർട്ടിക്കാരും അവർക്കിഷ്ടപ്പെട്ട അനുയായികൾക്കും അവരെ പിന്തുണച്ച വിഭാഗങ്ങൾക്കും പ്രത്യേക പരിഗണന നൽകാറുണ്ട്. അതിനെ ആ അർത്ഥത്തിൽ മാത്രമേ വീക്ഷിക്കാൻ കഴിയൂ. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനും S N D P യോഗവും രണ്ട് മുന്നണികളുടെ ഭരണകാലത്തും ഒട്ടേറെ ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ട്. ആ ലിസ്റ്റ് പറയിപ്പിക്കാതിരിക്കുന്നതാണ് വെള്ളാപ്പള്ളിക്ക് നല്ലത്. S N D P യോഗമെന്ന മഹത്തായ പാരമ്പര്യമുള്ള പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് കടിച്ചു തൂങ്ങിയിരിക്കുന്ന വെള്ളാപ്പള്ളിമാർ നിഷ്പക്ഷമായി ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ആ സ്ഥാനത്തുണ്ടാകുമോ എന്നതും തിരിച്ചറിയുന്നത് നല്ലതാണ്. കേരളത്തിലെ ഈഴവ വിഭാഗത്തിലെ ബഹുഭൂരിപക്ഷത്തിന്റെയും പിന്തുണ വെള്ളാപ്പള്ളിമാരുടെ സംഘടന നേതൃത്വത്തിനില്ല. അവരിപ്പോഴും സി പി എമ്മിനോടും ഇടതുപക്ഷത്തോടുമാണ് അടിയുറച്ചു നിൽക്കുന്നത്. ഭരണം മാറുന്നതിനനുസരിച്ച് നിറം മാറുന്ന വെള്ളാപ്പള്ളിമാരുടെ അജണ്ട തിരിച്ചറിയാനുള്ള കരുത്തൊക്കെ ഇന്ന് രാഷ്ട്രീയ കേരളത്തിനുണ്ട്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. മലപ്പുറത്തിനെതിരെ ഉറഞ്ഞു തുള്ളുന്ന vellapally natesan മലപ്പുറത്തിന്റെ മഹത്തായ ചരിത്രം ഇനിയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഏറെ നല്ലതാണ്. പോർച്ചുഗീസുകാരുടെ ആഗമനം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വരെ നീണ്ടുനിന്ന ജന്മിത്വത്തിനും അവരെ പിന്തുണച്ച കൊളോണിയൽ ഭരണവാഴ്ചയ്ക്കുമെതിരെയുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ചരിത്രത്തിൽ ഇടം നേടിയത് മലബാർ കലാപങ്ങൾ എന്ന പേരിലാണ്. ബ്രിട്ടീഷുകാർ അതിനെ അവമതിക്കാൻ മാപ്പിള ലഹള എന്ന് വിളിക്കുകയാണുണ്ടായത്. മലബാറിലെ പ്രമുഖ ജില്ലകളായിരുന്ന പാലക്കാടിന്റെയും കോഴിക്കോടിന്റെയും ഭാഗങ്ങൾ ചേർത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂൺ പതിനാറിന് malappuram ജില്ല രൂപീകരിച്ചിരുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും ഉൾപ്പെടുന്ന സപ്തകക്ഷി മുന്നണിയാണ് അന്ന് കേരളം ഭരിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പിൻബലത്തിലും ഇ എം എസിന്റെയും സി എച്ച് മുഹമ്മദ് കോയയുടെയും ഉറച്ച നിലപാടിന്റെയും പശ്ചാത്തലത്തിലാണ് പുതിയ ജില്ല പിറന്നിരുന്നത്. സി എച്ച് മുഹമ്മദ് കോയയും അഹമ്മദ് കുരിക്കളും ഇ എം എസിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങളായിരുന്നു. അക്കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി അലങ്കരിച്ചത് മട്ടാഞ്ചേരിയിൽ നിന്ന് ജയിച്ച ലീഗ് അംഗം എം പി ജാഫർ ഖാനായിരുന്നു. മലബാറിലെ പ്രമുഖ ജില്ലകളായിരുന്ന പാലക്കാടിന്റെയും കോഴിക്കോടിന്റെയും ഭാഗങ്ങൾ ചേർത്താണ് മലപ്പുറം ജില്ല രൂപീകൃതമായത്. മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ചതുരശ്ര കിലോമീറ്ററാണ് ജില്ലയുടെ വിസ്തൃതി. ഇതിൽ എഴുന്നൂറ്റി അൻപത്തിയെട്ട് ദശാംശം എട്ട് ആറ് എട്ട് നാല് ചതുരശ്ര കിലോമീറ്റർ വനമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കാനേഷുമാരി കണക്കനുസരിച്ച് ജില്ലയിലെ ജനസംഖ്യ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷമാണ്. ഇതിൽ എഴുപത് ദശാംശം രണ്ട് നാല് ശതമാനം മുസ്ലിങ്ങളും ഇരുപത്തിയേഴ് ദശാംശം ആറ് ശതമാനം ഹൈന്ദവരും രണ്ട് ശതമാനത്തിൽ താഴെ ക്രൈസ്തവരുമാണുള്ളത്. ഭൂവിസ്തൃതിയുടെ കാര്യത്തിൽ സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനവും ജനസംഖ്യയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനവുമാണ് മലപ്പുറത്തിൻ്റേത്. സ്വതന്ത്രാനന്തര ചരിത്രത്തിൽ മുസ്ലിം ലീഗിന് ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്റ്റേറ്റിൽ മാന്യമായ അംഗീകാരം ഒരു മുന്നണിയുടെ ഭാഗമായി ലഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. രണ്ട് മന്ത്രി പദവികളും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകിയ സപ്തകക്ഷി മുന്നണി ലീഗിന് നൽകിയിരുന്നത്. ഇതോടെയാണ് കോൺഗ്രസിന്റെ ലീഗിനോടുള്ള സവർണ മനോഭാവം അലിഞ്ഞില്ലാതായിരുന്നത്. ബാഫക്കി തങ്ങളും ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണിയുടെ രൂപീകരണത്തിൽ സജീവ പങ്കാളികളായി മാറി. ഭൗതികവാദികളായ കമ്മ്യൂണിസ്റ്റുകാരുമായി വിശ്വാസികളായ മുസ്ലിങ്ങൾ സഹകരിക്കാൻ പാടില്ലെന്ന വാദം മുസ്ലിം സമുദായത്തിൽ ശക്തമായി നിലനിൽക്കെയാണ് അതിനെ തൃണവൽക്കരിച്ച് കമ്മ്യൂണിസ്റ്റ് ലീഗ് സഖ്യം ഇരു നേതാക്കളും യാഥാർത്ഥ്യമാക്കിയിരുന്നത്. kt jaleel ചൂണ്ടിക്കാണിച്ചതുപോലെ ചില ചേരുവകൾ ചേരുമ്പോഴാണ് അസാധ്യമെന്ന് കരുതുന്ന പലതും സാധ്യമാവുക. അത്തരമൊരു രാഷ്ട്രീയ ചേരുവയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കൂടിച്ചേർന്നിരുന്നത്. അതിന്റെ പ്രതിഫലനമായിരുന്നു മലപ്പുറം ജില്ലയുടെ രൂപീകരണം. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ലീഗ് കൂട്ടുകെട്ടിന്റെ ഉപോൽപ്പന്നമായിരുന്നു കോഴിക്കോട് സർവകലാശാല. സപ്തകക്ഷി സർക്കാരിന്റെ സംഭാവന എന്ന നിലയിലാണ് നിരവധി സർക്കാർ വിദ്യാലയങ്ങൾ മലപ്പുറം ജില്ലയിൽ അറുപത്തിയേഴ് അറുപത്തിയൊൻപത് കാലങ്ങളിൽ സ്ഥാപിതമായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ വർഗീയ ലഹളയായി മുദ്രകുത്തിയ കോൺഗ്രസ് ജനസംഘത്തോടൊപ്പം ചേർന്ന് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെയും ശക്തിയുക്തം എതിർത്തതും ചരിത്ര വസ്തുതയാണ്. കോൺഗ്രസ് നേതാക്കളായ ആര്യാടൻ മുഹമ്മദും എം പി ഗംഗാധരനും വഴിക്കടവിൽ നിന്നും പൊന്നാനിയിൽ നിന്നും ജില്ലാ രൂപീകരണത്തിനെതിരെ രണ്ട് ജാഥകൾക്കാണ് നേതൃത്വം നൽകിയിരുന്നത്. അവർ മലപ്പുറം ജില്ലാ രൂപീകരണത്തെ കുട്ടി പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെടുന്നു എന്ന മട്ടിലാണ് പ്രചരിപ്പിച്ചിരുന്നത്. കേരള ഗാന്ധി കെ കേളപ്പനും ജില്ലക്കെതിരായ നീക്കത്തിന് ചൂട്ടുപിടിച്ചു. ജനസംഘം കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. അത്യന്തം പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അവർ കോഴിക്കോട്ടങ്ങാടിയിൽ പ്രകടനങ്ങളും സമരപരിപാടികളും ആസൂത്രണം ചെയ്തു. മലബാറിൽ നിലനിന്നിരുന്ന സാമുദായിക സൗഹാർദ്ദം തകർക്കലായിരുന്നു ഇവരുടെയെല്ലാം ആത്യന്തിക ലക്ഷ്യം. അതിൽ അവർക്ക് പക്ഷേ വിജയിക്കാനായില്ലെന്നതും കേരളം എന്നും ഓർക്കുന്ന ചരിത്രമാണ്. മലപ്പുറം ജില്ലയുടെ രൂപീകരണവും കാലിക്കറ്റ് സർവകലാശാലയുടെ സംസ്ഥാപനവും തുടങ്ങി മലപ്പുറത്തുകാരുടെ തലവര മാറ്റിയെഴുതിയ കഥ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളിമാർ അറിയണം.
വൈജ്ഞാനിക രംഗത്തും വലിയ രൂപത്തിലാണ് malappuram മുന്നേറിയത്. മലപ്പുറത്തെ മഹാഭൂരിപക്ഷ മുസ്ലിങ്ങളും കുടിയാന്മാരോ കുടികിടപ്പുകാരോ കർഷക തൊഴിലാളികളോ ആയിരുന്നു. പരമ്പരാഗതമായി ഭൂസ്വത്തിന്റെ അവകാശികളായ മുസ്ലിം പ്രമാണിമാരും വലിയ തറവാട്ടുകാരും ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിൽ പങ്കാളികളായവരല്ല. സമരക്കാരായ മാപ്പിള പോരാളികളെ അധികാരികൾക്ക് ഒറ്റുകൊടുത്തതിന് ഉപകാരസ്മരണയായി അധികാരികൾ സമ്മാനിച്ചതാണ് കണ്ണെത്താ ദൂരത്തോളമുള്ള അവരുടെ ഭൂസ്വത്ത്. അല്ലാതെ അവരാരും അധ്വാനിച്ചുണ്ടാക്കിയതോ പണം കൊടുത്ത് സ്വന്തമാക്കിയതോ ആയിരുന്നില്ല. പരമ്പരാഗത സമ്പന്ന മുസ്ലിം തറവാട്ടുകാരും സവർണ ഹിന്ദുക്കളും സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളെ ഒളിഞ്ഞും തെളിഞ്ഞും എതിർത്തവരാണ്. സമരക്കാരെ ബ്രിട്ടീഷ് പട്ടാളത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് സ്ഥാനമാനങ്ങൾ നേടിയവരാണ് ഇവരിൽ നല്ലൊരു വിഭാഗമെന്നതും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. കുടിയിറക്കൽ നിരോധന നിയമം ആദ്യത്തെ ഇ എം എസ് സർക്കാർ കൊണ്ടുവന്നതോടെയാണ് എത്രയോ പതിറ്റാണ്ടുകളായി കൂരകെട്ടി താമസിച്ചിരുന്ന മണ്ണിൽ നിന്നും പതിനായിരക്കണക്കിന് സാധാരണക്കാരായ മനുഷ്യർ വഴിയാധാരമാക്കപ്പെടാതെ സംരക്ഷിക്കപ്പെട്ടിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമം ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലെ അഥവാ ഇന്നത്തെ malappuram ജില്ലയിലെ മുസ്ലിം ഹിന്ദു കർഷകരെ ഉൾപ്പെടെ ജീവിതത്തിലാദ്യമായി ഭൂമിയുടെ അവകാശികളാക്കി മാറ്റുകയാണുണ്ടായത്. ആ ഉടമസ്ഥ ബോധത്തിന്റെ കരുത്തിലാണ് മലപ്പുറത്തെ പുതിയ തലമുറ സ്വാതന്ത്ര്യ ബോധമുള്ളവരായി വളർന്നിരുന്നത്. കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾക്കും സർക്കാർ ജോലികളിൽ സംവരണം ഉറപ്പാക്കുന്നതിന് പ്രഥമ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുൻകൈയെടുത്ത് പാസാക്കിയ Kerala State Service and Subordinate നിയമം malappuram ജില്ലയിലെ സാധാരണക്കാരായ ഹിന്ദു പിന്നാക്ക വിഭാഗങ്ങൾക്കും മുസ്ലിം ജനവിഭാഗത്തിനും മുന്നോട്ട് കുതിക്കാൻ വലിയ തോതിലാണ് ഊർജം നൽകിയിരുന്നത്. മുസ്ലിം ആരാധനാലയങ്ങൾ നിർമ്മിക്കാൻ ജില്ലാ കളക്ടറുടെ മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങണമെന്ന കരിനിയമവും മാപ്പിളമാർ നടത്തിയ കാർഷിക കലാപങ്ങൾ അടിച്ചമർത്താൻ ഉദ്ദേശിച്ച് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മാപ്പിള ഔട്ട്റേജസ് ആക്ടും കേരളത്തിലെ പ്രഥമ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വലിച്ചുകീറി ചവറ്റുകൊട്ടയിലെറിഞ്ഞത് മലപ്പുറത്തിന്റെ മണ്ണിൽ ചെങ്കൊടിക്ക് സ്വാധീനമുറപ്പിക്കാൻ വഴിയൊരുക്കുന്നതായിരുന്നു. മനുഷ്യരെ മതത്തിന്റെയും ജാതിയുടെയും കണ്ണിലൂടെ കാണുന്ന വെള്ളാപ്പള്ളിമാർക്ക് ഇതൊന്നും മനസ്സിലാകുകയില്ല. സംഘപരിവാറിന്റെ കേരള അജണ്ട നടപ്പാക്കാൻ അവർ ഇതും ഇതിലപ്പുറവും ഇനിയും പറയും. അതാകട്ടെ വ്യക്തവുമാണ്.